മഹാരാഷ്ട്ര ഇക്കുറി കോൺഗ്രസ് തൂത്തുവാരും, ബി ജെ പിക്ക് ഇരുപത് സീറ്റിൽ ഒതുങ്ങേണ്ടി വരുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം പല റിസൾട്ടുകളും പലരെയും ആശങ്കയുടെ മുൾമുനയിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാരാഷ്ട്ര കോൺഗ്രസിന് തന്നെയാണ് എന്നാണ് ലോക്സഭാ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് വിദഗ്ധർ പറഞ്ഞുവെക്കുന്നത്. ലോക്സഭയിൽ കോൺഗ്രസ് സഖ്യത്തിന് ഇവിടെ മുപ്പത്തി ഒന്ന് സീറ്റുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞിരുന്നു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ ചരിത്രപരമായ മുന്നേറ്റത്തിനാണ് മഹാരാഷ്ട്ര സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കാനിരിക്കെ പലരും പറഞ്ഞു വെക്കുന്നത് കോൺഗ്രസ് വലിയൊരു ശക്തിയായി തന്നെ തിരിച്ചു വരുമെന്നുള്ള തരത്തിലാണ്. ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ സഖ്യകക്ഷികളായ ഉദ്ധവ് താക്കറെയുടെ ശിവസേന വിഭാഗത്തിനും ശരത് പവാർ വിഭാഗത്തിനും ഒന്നും ഒരു സംശയവുമില്ല എന്നുള്ളതാണ് വാസ്തവം. അതുമാത്രമല്ല, സീറ്റ് വിഭജന കാര്യത്തിൽ ഉദ്ധവ് താക്കറെയും ശരത് പവാറുമെല്ലാം പറഞ്ഞ് ഒരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. സീറ്റ് വിഭജനം നടക്കുന്നതിനിടയിൽ തന്നെ ഓരോ ചാനലുകളും അഭിപ്രായ സർവേ എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നുണ്ട്. നേരത്തെ ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തതയാർന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ടുഡേ പ്രവചിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് ചർച്ച ചെയ്യുമ്പോൾ എല്ലാ പ്രവചനങ്ങൾക്കും അതീതമായിരുന്നു അവിടുത്തെ റിസൾട്ട് എന്നുള്ളതായിരുന്നു സത്യം. അതുമാത്രമല്ല, ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ അവിടെ എൻ ഡി എ സഖ്യത്തിന് നാൽപ്പത്തിയെട്ടിൽ മുപ്പതിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രവചിച്ചു എങ്കിലും വാസ്തവത്തിൽ അവിടെ അവർക്ക് വലിയ തകർച്ചയാണ് നേരിടേണ്ടി വന്നത്. അതുമാത്രമല്ല, അവിടെ ജയിച്ച സീറ്റിന്റെ ഭൂരിപക്ഷം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് വലിയ ഇടിവ് തന്നെയാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ലോക്സഭാ സീറ്റ് നില അനുസരിച്ച് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ വിജയിച്ചു കയറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ബി ജെ പി നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകൾ ഒറ്റയ്ക്ക് നേടിയ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് ഫലമാണ് വലിയ ഒറ്റകക്ഷി എന്ന രീതിയിൽ മഹാരാഷ്ട്ര ചരിത്രത്തിലെ തെരഞ്ഞെടുപ്പ് വിധി. എന്നാൽ ഒരു ഒറ്റ കക്ഷി ഒറ്റയ്ക്ക് അധികാരത്തിലേക്ക് മഹാരാഷ്ട്ര ചരിത്രത്തിൽ ഇതുവരെ അധികാരത്തിലേക്ക് എത്തിയിട്ടില്ല. അതിന് കാരണമാകുന്നത് ഓരോ പ്രദേശത്തും ഓരോ രീതിയിലാണ് അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ അല്ലെങ്കിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് രീതി എന്ന് പറഞ്ഞു വെക്കാം. മുംബൈ മേഖലയിലെ രീതിയല്ല മഹാരാഷ്ട്രയിലെ മറ്റു പല മേഖലകളിലുമുള്ളത്. മഹാരാഷ്ട്രയിലെ ഓരോ മേഖലകളിലും വിഭജിച്ച് പരിശോധിച്ചാൽ മനസ്സിലാവുന്ന ചില കാര്യങ്ങളുണ്ട്. ദോലക്പൂരിലുള്ള കാര്യങ്ങളല്ല ഔറംഗാബാദിലുള്ളത്, ഔറംഗാബാദിലുള്ള രീതിയല്ല മറ്റു പ്രദേശങ്ങളിലുള്ളത്. ഓരോ പ്രദേശങ്ങളിലും ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നേറ്റമുണ്ട്. പല കണക്കുകൾ പരിശോധിച്ചാൽ നമുക്കിത് മനസ്സിലാകും. അതുകൊണ്ടാണ് ബി ജെ പി എന്ത് രാഷ്ട്രീയ നാടകം കളിച്ചിട്ടും മഹാരാഷ്ട്രയിൽ കുത്തകയായി സീറ്റ് നിലനിർത്താൻ സാധിക്കാത്തത് എന്നാണ് നിരീക്ഷകർ പറയുന്നത്. അതേസമയം ഇപ്പോൾ പുറത്തുവരുന്ന അഭിപ്രായ സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ബി ജെ പി ഇരുപതിൽ താഴെ സീറ്റുകളിലേക്ക് കൂപ്പുകുത്താൻ ഇടയുണ്ട് എന്നാണ്. നൂറോ അതിലധികം സീറ്റുമായി, ഒരുപക്ഷെ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളുമായി കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി അധികാരത്തിനടുത്തേക്കുള്ള സീറ്റ് നിലയിൽ എത്തിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന സാഹചര്യത്തിലേക്കാണ് കണക്കുകൂട്ടലുകൾ വിരൽ ചൂണ്ടുന്നത്.